മനോഹരമായ ഒരു ഓർക്കിഡ് ചെടിയെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏവരെയും യു പ്ലാന്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഓർക്കിഡ് ചെടിയായ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന ചെടിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സ്പാതോഗ്ലോട്ടിസ് പ്ലിക്കാറ്റ എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. ഓർക്കിഡാസിയ എന്ന സസ്യകുടുംബത്തിലാണ് ഈ ചെടി ഉൾപ്പെടുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പൂക്കൾ സാധാരണയായി വയലറ്റ്, മഞ്ഞ, വെളുപ്പ്, പിങ്ക് തുടങ്ങിയ നിറങ്ങളിൽ കാണപ്പെടുന്നു. ധാരാളം ജലം ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് നല്ല രീതിയിൽ വളർന്നു വരുന്നത്. പൂർണ്ണമായി നേരിട്ട് വെയിൽ കിട്ടാത്ത, എന്നാൽ കുറച്ച് വെളിച്ചം ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. നല്ല രീതിയിൽ ഈർപ്പമുള്ള ഇളം സാന്ദ്രതയുള്ള മണ്ണാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. 20 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള താപനില. ആഴ്ചയിലൊരിക്കൽ ജൈവവളം നൽകുന്നത് അത്യുത്തമമാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന ഈ ചെടി ഉദ്യാനങ്ങൾക്ക് അലങ്കാരമായും വീടുകളിലുമൊക്കെ വളർത്താൻ വളരെ അനുയോജ്യമാണ്. പൂക്കളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മാസങ്ങളോളം കേടുകൂടാതെ നിലനിൽക്കും എന്നുള്ളതാണ്. തോട്ടങ്ങളുടെയും പാർക്കുകളുടെയും ലാൻഡ്സ്കേപ്പ് ഡിസൈനിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ ചെടി വഹിച്ചു വരുന്നു. ഗ്രൗണ്ട് ഓർക്കിഡിനെ കുറിച്ചുള്ള ചെറു വിവരണം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ചെടികളുടെ വിവരണങ്ങളെക്കുറിച്ചും പ്രത്യേകതകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching in this video.